ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോമ്പ് സമയമായതുകൊണ്ട് നമുക്ക് ക്ഷീണവും ദാഹവും അകറ്റാൻ അതിന് പറ്റിയ നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ നോക്കുക. ഞാൻ പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് 1/2 ലിറ്റർ പാലൊഴിക്കുക. 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര ഇടാം. നിങ്ങൾ മധുരം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ മധുരം കുറച്ചാണ് എടുക്കുന്നത്, അതുകൊണ്ട് 1/2 കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇടാം. 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇടാം. ഞാൻ നിറച്ചെടുത്തേ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓണാക്കാം. ഇനി ഒന്ന് പതുക്കെ കുറുകി വരട്ടെ. കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് 1/2 കപ്പ് സേമിയ വേവിച്ചിട്ട് കൊടുക്കുക. അത് വേവിച്ച് വെച്ചിരിക്കുകയാണ്, അതിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി, അത് വൈറ്റും ബ്ലാക്കും രണ്ടിട്ട് കൊടുക്കുക. അതിപ്പോൾ ഇടുന്നത് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അതിന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയിട്ട് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. തീ ഓഫ് ചെയ്യാണ്. ഇത് ചൂടാറിയിട്ട് നമുക്ക് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് തണുത്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേണ്ടോ. അപ്പോൾ ഇതേപോലെ ലൂസാണെങ്കിൽ കുഴപ്പമില്ല. ലൂസ് ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി പാല് തിളപ്പ് ചൂടാറിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂണ് ചിയാ സീഡ് നമ്മൾ കുതിർത്താൻ വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം കുതിർത്താൻ വെക്കണം. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഈ ഇതിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം. അത് കുതിർത്തിയതാണ്, 15 മിനിറ്റ് വെച്ചിരുന്നു, അത് കുതിർത്തിയതാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്രൂട്ട്സുകൾ ചേർക്കാം. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ ചേർക്കുക. പുളിയില്ലാത്ത ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു പഴം കട്ട് ചെയ്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ്, അത് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ആപ്പിള് കട്ട് ചെയ്തത്, ഇത് മാതളനാരങ്ങ ഒരെണ്ണം, കുറച്ച് മുന്തിരി കട്ട് ചെയ്തെടുത്തത്. നമ്മുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ഉള്ളതെന്ന് ഇട്ട് കൊടുക്കുക. പുളിയില്ലാത്തായിരിക്കും ഇട്ട് കൊടുക്കുന്നത്.
ഇനി ലൂസ് കുറവാണെങ്കിൽ നിങ്ങൾ പാല് കുറച്ച് ഒഴിച്ചോളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. അപ്പം നിങ്ങളിത് ഒരു 15 മിനിറ്റ് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 15-ഓ 20 മിനിറ്റോ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അതിലേക്ക് ആ ഫ്രൂട്ട്സിലേക്ക് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ അതിലേക്ക് ഇതിന്റെ ഒരു 15 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാം. 15 അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാൻ പോകണം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.